ഇത് ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല എനർജി ആയിട്ട് എണീറ്റ് വന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെള്ളം എടുത്ത് നേരെ ഫ്രീസറിൽ കൊണ്ട് വെച്ച് കുറച്ച് ഐസ് ക്യൂബിൻ്റെ ആവശ്യമുണ്ട്. കുറച്ച് നേരം അങ്ങനെ പല്ല് തേച്ച് വന്നപ്പോൾ അത് ഐസ് ക്യൂബായി കിട്ടിയിട്ടുണ്ട്. വേറെ ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളം എടുത്ത് ആ ഐസ് ക്യൂബ് അതിനകത്തോട്ട് ഇട്ടുവെച്ച് നേരെ മുഖം അങ്ങോട്ട് മുക്കി പിടിച്ച് ആഹാ നല്ല ഫ്രഷ് ആയി കിട്ടിയിട്ടുണ്ട്. നല്ല സുഖമുണ്ട് കേട്ടോ. പണ്ടത്തെ ഒരു ഹാക്കാണ് അത്. ഞാൻ ഇപ്പോഴാണ് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സുഖമുണ്ട്. ഇനി എന്നാലും സ്ഥിരമായി ചെയ്ത് നോക്കാം.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചുണ്ടിൽ കുറച്ച് ലിപ് ബാം ഇട്ട് കൊടുത്തത്. വിഷ് കെയറിൻ്റെ ലിപ് ബാമാണ്. പണ്ട് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചുണ്ട് നന്നായിട്ട് ഡാർക്ക് ആകുന്നത്. അപ്പോൾ അതിനകത്ത് എനിക്ക് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു, ചുണ്ട് നന്നായിട്ട് ഡാർക്കാണ്, ഇത് മാറാൻ വേണ്ടിയിട്ട് വിഷ് കെയറിൻ്റെ ലിപ് ബാം യൂസ് ചെയ്താൽ മതിയെന്ന്. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഇത്. ഇത് വാങ്ങിയിട്ട് ഒരാഴ്ചയായി. ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് എനിക്ക് നല്ല മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പണ്ടത്തെക്കാളിലൊക്കെ തെളിഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും നല്ലതാണ്. യൂസ് ചെയ്തിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനി എന്തായാലും നമുക്കൊന്ന് ഹെയർ കെയർ ആകാമല്ലോ. പണ്ട് ഞാൻ തലമുടിയിൽ താളിയും മൈലാഞ്ചി ഇലയൊക്കെ അരച്ച് നന്നായിട്ട് തേക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിന് നല്ല ഗ്രോത്തും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാനൊരു സൈഡിലൊരു ഫോട്ടോ കൊടുത്തേക്കാം കേട്ടോ എൻ്റെ ഹെയറിൻ്റെ. ഇങ്ങനെ ഇരുന്ന ഹെയറാണ് പിന്നീട് ഞാനത് ഡെലിവറിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാതെ വന്നപ്പോൾ നശിച്ചപ്പോൾ നേരെ ഞാനത് വെട്ടിയിട്ട് ഞാനിപ്പോൾ ഷോർട്ട് ഹെയർ ആക്കിയിട്ട് ഇപ്പോൾ പിന്നെ അങ്ങോട്ട് വളർന്നങ്ങോട്ട് ഇറങ്ങണില്ല. എന്താണെന്നറിയാലോ, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കണം. ഇതുപോലെയൊക്കെ ചെയ്യണതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഒരുപാട് അങ്ങനെ പണ്ടധികം ഷാമ്പൂസൊന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ അങ്ങോട്ട് നല്ല രീതിയിൽ ഷാമ്പു യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കൊരു താളി ഉപയോഗിക്കാനൊരു മോഹം തോന്നിയിട്ട് അങ്ങനെ ഞാൻ പോയിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഞാനിങ്ങനെ ഈ താളി ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഈ ഇല ഇതൊക്കെ ഇല്ല തലയിലാകാതിരിക്കാൻ വേണ്ടി അത് അരിച്ചെടുക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് കഴുകിക്കളയാൻ വേറെ വഴി നോക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഹെയർ കെയറും സ്കിൻ കെയറൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നല്ല രീതിയിൽ എണീറ്റ് വന്നത് കൊണ്ട് ഇതൊക്കെ ചെയ്യാനുള്ള മൂഡ് എനിക്കുണ്ടായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.